വ്യവസായത്തിൽ ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മുന്നേറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു മേക്ക് ഓവറാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ 3 വർഷം കൊണ്ട് ഞങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഗവൺമെൻറ് കുറേ ചെയ്തു, അതിൻ്റെ തുടർച്ചയാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻപും കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ട് കേരളത്തിൽ. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം നെഗറ്റീവ് മാത്രമേ ലോകത്തിൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടൊരു ഈ ഒരു മേക്ക് ഓവറായിരുന്നു നമ്മുടെ ഒരു പ്രധാന വെല്ലുവിളി എന്നുള്ളത്. ചിലർ ചോദിച്ചത്, നിങ്ങൾ ഈ ടൂറിസം പോലെ നല്ല ഇപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട് ടാഗ് ലൈനൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നല്ലൊരു ഏജൻസിയൊക്കെ വെച്ച് ചെയ്തുകൂടെ? ഞാൻ അവരോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ടൂറിസത്തിന് എളുപ്പം, നേരെ നമ്മളങ്ങ് ഇറങ്ങിയാൽ മതി. വ്യവസായത്തിനാവുമ്പോൾ ഒരു നെഗറ്റീവിൻ്റെ ഹിമാലയത്തെ പൊളിച്ചു മാറ്റിയിട്ട് വേണം പോസിറ്റീവായ കാര്യങ്ങൾ എത്തിക്കാനായിട്ട്. അതാണ് ഒരു ദുഷ്കരമായ ദൗത്യം എന്നുള്ളത്. ഇപ്പോൾ കുറേ എല്ലാം മാറി തുടങ്ങുന്നു എന്നാണ് കണക്കാക്കുന്നത്. നമ്മൾ is of doing ബിസിനസ്സിൽ ഒന്നാമതായി. ഇപ്പോൾ അടുത്ത റാങ്കിങ് ഞങ്ങൾ അവിടെ നിന്ന് അവാർഡ് വാങ്ങി ഇവിടെ ഇറങ്ങി ആദ്യത്തെ മീറ്റിംഗ് അടുത്ത വർഷത്തെ is of doing ബിസിനസ്സിൻ്റെ ആയിരുന്നു. അത് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ്. Is of doing business ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. 99% ആദ്യഘട്ടം പൂർത്തീകരിച്ചു, 1% ബാക്കിയുണ്ടായുള്ളൂ. അതിപ്പോൾ പൂർത്തീകരിച്ചു എന്നാണ് അല്ലേ ചീഫ് സെക്രട്ടറി അത് പൂർത്തീകരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അഡീഷണലായിട്ട് കുറച്ചുകൂടി ഇപ്പോൾ പുതുതായി അവർ നൽകിയിട്ടുണ്ട്. ഈ റാങ്കിങ്ങിൻ്റെ പ്രത്യേകത എക്സ്ക്ലൂസീവ്ലി ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. 100% ഫീഡ്ബാക്ക് ബേസ്ഡാണ്. നമ്മൾ റിഫോംസ് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ എലിജിബിൾ ആവും. പക്ഷേ റാങ്ക് വരുന്നത് മാർക്ക് ഇടുന്നത് ജനങ്ങളാണ്, ജനങ്ങളുടെ ഇൻവെസ്റ്റേഴ്സാണ്, അവരായിട്ട് മാർക്കറ്റിട്ടാണ് വരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ശരിക്കും ഒരു അച്ചീവർ കാറ്റഗറിയിൽ എത്തേണ്ട അത്ര റിഫോംസ് ഉണ്ടായിരുന്നു 21, 22 കാലഘട്ടം വന്നപ്പോൾ. പക്ഷെ ഫീഡ്ബാക്ക് മോശമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 15-ൽ നിന്ന് ആസ്പിരൻ്റ് കാറ്റഗറിയിൽ തുടരേണ്ടി വന്നത്. ഇപ്പം നല്ല മാറ്റമുണ്ട്. ഇന്നലെ ഞങ്ങൾ തിരുവനന്തപുരത്ത് മിനിഞ്ഞാന്ന് IT കമ്പനികളുടെ യോഗം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒക്കെ അവിടെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ ചില എക്സ്പീരിയൻസ് പറഞ്ഞു. ഇപ്പോൾ ഇൻഫോസിസ് അവർ പറഞ്ഞു, 15 വർഷത്തിൻ്റെ ചരിത്രത്തിൽ ഞങ്ങളുടെ ക്യാമ്പസുകളിൽ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടാത്ത ഏക ക്യാമ്പസ് തിരുവനന്തപുരത്താണ്, കേരളത്തിലാണ്. ശ്രീ മാത്യൂസ് IBSൻ്റെ പറഞ്ഞു, ഇതേവരെയുള്ള കാലഘട്ടത്തിൽ ഒരു ദിവസം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. Cochin Shipyard MD Shri Madhu Nair CMD പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ ഒരു ദിവസം പോലും അവിടുത്തെ എംപ്ലോയീസിൻ്റെ പണിമുടക്കം മൂലം നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് പുറത്തുള്ള പ്രതീതി ഈ പണിമുടക്കം കണ്ടുപിടിച്ചതും അത് നിലനിൽക്കുന്നതുമായ ലോകത്തിലെ ഏക ഇടം കേരളമാണെന്നാണ്. അതാണ് പ്രിസംഷൻ. ഞാൻ ഡൽഹി ഞങ്ങൾ റോഡ് ഷോയിൽ ആ ദിവസം തന്നെ ഹിന്ദുവിൽ വന്ന റിപ്പോർട്ട് വായിക്കുകയുണ്ടായി. അത് യൂണിയൻ ലേബർ മിനിസ്ട്രി അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടിൽ പറയുന്നത് കഴിഞ്ഞ 15 വർഷം നടന്ന ഇന്ത്യയിൽ മൊത്തം പണിമുടക്കങ്ങളിൽ 28% തമിഴ്നാട്ടിലാണ്, 17% in Maharashtra, 11% in Gujarat. നമുക്ക് എത്ര ശ്രമിച്ചിട്ടും ആ ആദ്യത്തെ ഇതിലേക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. എന്നാൽ നമ്മുടെ പൊതുധാരണ ഈ കൊടി ഇന്നും അവിടെ ഇല്ല, ഇവിടെ മാത്രമുള്ളതാണ്. അവരുടെ കൺക്ലൂഷൻ ഇതാണ്, പണിമുടക്കങ്ങൾ വ്യവസായത്തിനെതിരല്ല, കാരണം ഈ സ്റ്റേറ്റുകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വ്യവസായം വന്നത്. ഇതാണ് റിപ്പോർട്ടിൻ്റെ കൺക്ലൂഷൻ. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ധാരണയിൽ നിന്ന് വ്യത്യസ്തമാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. അപ്പോൾ ഈ യാഥാർത്ഥ്യം എങ്ങനെ കുറെ കൂടി ആളുകളിലേക്ക് എത്തിക്കാം, ഇതാണ് ഞങ്ങൾ ഈ ഘട്ടത്തിലെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് ചരിത്രത്തിലാദ്യമായി നമ്മൾ ഒരു പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചു. സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിനൊക്കെയാണ് നമുക്ക് യൂണിയൻ ഗവൺമെൻറ്റിന് അംഗീകാരം കിട്ടാറുള്ളതെങ്കിൽ ആദ്യമായിട്ടാണ് വ്യവസായത്തിന് best practice in MSME sector prime മിനിസ്റ്ററുടെ റെക്കഗ്നേഷൻ ഈ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് ഉണ്ടായി. അത് ആദ്യമായിട്ടാണ് വ്യവസായത്തിന് ആ നേട്ടം കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ ഇതേവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഒരു ഗവൺമെൻറ് ഇനീഷ്യേറ്റീവിനെ നോവൽ ഇന്നോവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷനായി തിരഞ്ഞെടുത്ത് നമ്മൾ മാർച്ച് 28, 29 ഞങ്ങളെ പേപ്പർ അവതരിപ്പിക്കാൻ ഇൻവൈറ്റ് ചെയ്തു. 152 രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിൻ്റെ സാധാരണ രീതി അനുസരിച്ച് എക്സോ വൈ ആകാം അമേരിക്കൻ പ്രസിഡൻ്റാണ് ആ കൺവെൻഷൻ തന്നെ ഉദ്ഘാടനം ചെയ്തത്. അത്രയും പ്രാധാന്യമാണ് ആ സൊസൈറ്റിക്കുള്ളത്. നമ്മുടെ നാട്ടിലത് അത്ര അങ്ങ് വരുന്നേ ഉള്ളൂ. ഇതെല്ലാം വളരെ ചെറിയ വാർത്തകളായിട്ടാണ് നിൽക്കുന്നത്.